ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. കുറച്ച് വൈകിയാണ് വീഡിയോ ഇടുന്നത്. എനിക്ക് മംസ് വന്നിട്ടുണ്ടായിരുന്നു. മോനാണ് ആദ്യം അത് സ്കൂളിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ കുട്ടിക്കാലത്ത് എപ്പോഴും എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വരില്ല എന്നുള്ളൊരു ഇതിലിങ്ങനെ ഇരുന്നു. പക്ഷെ അത് ശ്രദ്ധിക്കണമായിരുന്നു. അപ്പൊ എനിക്കും കൂടി വന്നു. അപ്പൊ അതിന്നിപ്പോ ഞാൻ മെല്ലെ റിക്കവർ ആയിട്ട് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് വീഡിയോ വൈകിയത്. ഞാനതൊരു പോസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചു പേരൊക്കെ അത് കണ്ടിട്ടുണ്ട്. അതിന് മറുപടി അയച്ചിട്ടുണ്ടായിരുന്നു. അസുഖം വേഗം മാറട്ടെ എന്നൊക്കെ പറഞ്ഞ് അവര് പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഒത്തിരി പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുണ്ടായതിൽ ഒരുപാട് സന്തോഷം. അത് ഭഗവാന്റെ അനുഗ്രഹം എന്നേ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോ വൈകിയത്. അപ്പോൾ കുറച്ചു പേര് കഴിഞ്ഞ വീഡിയോയിൽ മുപ്പത്തിരണ്ടാമത്തെ ദശകത്തിലെ ആദ്യ അഞ്ച് ശ്ലോകങ്ങൾ ഇട്ടിരുന്ന വീഡിയോയുടെ താഴെയും രണ്ടാഴ്ച ആയല്ലോ വീഡിയോ കാണുന്നില്ല എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് രണ്ട് പേർക്കൊക്കെ ഞാൻ മറുപടി കൊടുത്തു. അത് കണ്ടോ എന്ന് അറിയില്ല. അപ്പം അതുകൊണ്ടാണ് വീഡിയോ വൈകിയത്. അപ്പോൾ നമുക്ക് ഇന്ന് മുപ്പത്തിരണ്ടാമത്തെ ദശകത്തിലെ ബാക്കിയുള്ള അഞ്ച് ശ്ലോകങ്ങൾ, മത്സ്യാവതാരം, അതിലെ ബാക്കിയുള്ള അഞ്ച് ശ്ലോകങ്ങൾ ചൊല്ലി അതിന്റെ വ്യാഖ്യാനവും നോക്കാം. അപ്പൊ ഇന്ന് നമുക്ക് മുപ്പത്തിരണ്ടാമത്തെ ദശകം പൂർത്തിയാക്കാൻ സാധിക്കും. അപ്പൊ ചൊല്ലി തുടങ്ങുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം പുരാഹയഗ്രീവ മഹാസുരേണ ഷഷ്ടാന്തരാന്തോദ്യതകാണ്ഡകൽപേ നിദ്രോന്മുഖ ബ്രഹ്മമുഖാധൃതേഷു വേദേഷ്വധിക്സകില മത്സ്യരൂപം.
സത്യവ്രതസ്യ ദ്രമിഡാധിഭർത്തുർനദീജലേ തർപ്പയതസ്തദാനീം കരാഞ്ജലൗ സഞ്ജ്വലിതാകൃതിസ്ത്വമദൃശ്യതാ കശ്ചന ബാലമീന.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
സത്യവ്രതസ്യ ദ്രമിഡാധിഭർത്തുർനദീജലേ തർപ്പയതസ്തദാനീം കരാഞ്ജലൗ സഞ്ജ്വലിതാകൃതിസ്ത്വമദൃശ്യതാ കശ്ചന ബാലമീന.
ക്ഷിപ്തം ജലേ ത്വാം ചകിതം വിലോക്യ നിന്യേംബുപാത്രേണ മുനിസ്വഗേഹം സ്വൽപൈരഹോപി കലശീം ച കൂപം വാപീം സരശ്ചാനശിഷേ വിഭോ ത്വം. യോഗപ്രഭാവാത് ഭവതാജ്ഞയൈവ നീതസ്തതസ്ത്വം മുനിനാ പയോധിം പൃഷ്ടോ മുനാ കൽപതി ദൃക്ഷുമേനം സപ്താഹമാസ്വേതി വദന്നയാസി.
പ്രാപ്തേ ത്വദുക്തേ ഹനിവാരിധാരാ പരിപ്ലുതേ ഭൂമിതലേ മുനീന്ദ്ര സപ്തർഷിഭിः സാർദ്ധമപാരവാരിണ്യുദ്ഘൂർണമാന ശരണം യയൗ ത്വാം.
ഇനി ആറാമത്തെ ശ്ലോകം ചൊല്ലാം. ധരാം ത്വധാദേശകരീമവാപ്താം നൗരൂപിണീമാരുരുഹുസ്തഥാ തേ തത്കമ്പകമ്പ്രേഷു ച തേഷു ഭൂയസ്ത്വമംബുധേരാവിരഭൂർമഹീയാൻ. ഒന്നുകൂടി ചൊല്ലാം. ധരാം ത്വധാദേശകരീമവാപ്താം നൗരൂപിണീമാരുരുഹുസ്തഥാ തേ തത്കമ്പകമ്പ്രേഷു ച തേഷു ഭൂയസ്ത്വമംബുധേരാവിരഭൂർമഹീയാൻ. ആറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതുവരെ ചൊല്ലിയ അഞ്ച് ശ്ലോകങ്ങളുടെയും വ്യാഖ്യാനം ഒന്ന് ചുരുക്കി നോക്കാം. ആറാം മന്വന്തര കാലത്തിന്റെ അവസാനമുണ്ടാവുന്ന നൈമിത്തിക പ്രളയ സമയത്ത് ഉറങ്ങാൻ തുടങ്ങുന്ന ബ്രഹ്മാവിന്റെ മുഖത്തു നിന്നും ഹയഗ്രീവൻ എന്ന മഹാസുരൻ നാല് വേദങ്ങളും മോഷ്ടിക്കുകയാണ്. അപ്പോൾ ആ വേദങ്ങൾ വീണ്ടെടുക്കുവാനായിട്ട് ഭഗവാൻ മത്സ്യരൂപത്തെ എടുത്തുവല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് ആദ്യ ശ്ലോകത്തിൽ പറയുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് കൃതമാല നദിയില് തർപ്പണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന ദ്രവിഡ രാജാവായിരുന്ന സത്യവ്രതൻ തർപ്പണം ചെയ്യാൻ നദിയിൽ നിന്നും വെള്ളം ഇങ്ങനെ കൈക്കുമ്പിളിൽ എടുത്തപ്പോൾ അതിന്റെ ഉള്ളിൽ ഒരു ചെറു മത്സ്യക്കുഞ്ഞായി ഭഗവാൻ അവതരിച്ചു. അപ്പൊ മത്സ്യക്കുഞ്ഞിനെ കയ്യിൽ കണ്ട സമയത്ത് രാജാവ് ആ മത്സ്യക്കുഞ്ഞിനെ തിരിച്ച് നദിയിലേക്ക് തന്നെ നിക്ഷേപിക്കുകയാണ്. അപ്പോൾ അല്പം ഭയന്നതുപോലെ തോന്നി ആ മത്സ്യം. അപ്പോൾ ആ രാജാവ് ഒരു ചെറിയ പാത്രത്തില് ആ മത്സ്യക്കുഞ്ഞിനെ എടുത്ത് തന്റെ ആശ്രമത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് ആ പാത്രത്തിൽ അത് കൊള്ളാതെ ആയപ്പോ വളർന്നു. ആ പാത്രത്തിൽ കൊള്ളാതായപ്പോ അല്പം വലിയൊരു പാത്രം കുടത്തിലാക്കി, അതിൽ കൊള്ളാതായപ്പോ കിണറിലാക്കി, അവിടെയും കൊള്ളാതായപ്പോ കുളത്തിൽ കൊണ്ടു ചെന്നാക്കി, അവിടെ നിന്നും അത് വളർന്നു വലുതായപ്പോൾ പൊയ്കയിൽ കൊണ്ടു ചെന്നാക്കി, അവിടെയും അത് വളർന്നു വലുതായി വന്നപ്പോൾ, ആ മത്സ്യം വളർന്ന് വലുതായി വന്നപ്പോൾ ആ രാജർഷിയുടെ തന്നെ യോഗശക്തി കൊണ്ട് ഭഗവാന്റെ നിർദ്ദേശത്താൽ ആ മത്സ്യത്തെ സമുദ്രത്തിലേക്ക് നയിക്കപ്പെട്ടു, സമുദ്രത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ പ്രളയം കാണുവാൻ തനിക്ക് ആഗ്രഹമുണ്ട് എന്ന് ഭഗവാനെ ആ രാജാവ്, സത്യവ്രത രാജാവ് അറിയിക്കുകയാണ്. അപ്പോൾ ഏഴ് ദിവസം കാത്തിരിക്കാൻ പറഞ്ഞ് ഭഗവാൻ അവിടെ നിന്നും പറഞ്ഞു. അങ്ങനെ ആ ഭഗവാൻ പറഞ്ഞ അവധിയായിട്ടുള്ള ഏഴു ദിവസം കഴിഞ്ഞു. ഭൂമി മുഴുവൻ തോരാതെ ആ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പ്രളയത്തില് സപ്തർഷികളും ഈ സത്യവ്രത രാജാവും ഒക്കെ മുങ്ങി താണപ്പോൾ ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചു എന്നുള്ളത് വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി നമുക്ക് ആറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം എന്താണ് എന്ന് നോക്കാം. അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പോലെ അങ്ങനെ ഭഗവാൻ ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ്.
രാജാവും സപ്തർഷികളും എല്ലാവരും, സത്യവ്രത രാജാവും സപ്തർഷികളുമെല്ലാം ഭഗവാനെ അഭയം പ്രാപിക്കുകയാണ്. ആ പ്രളയജലത്തിൽ ഇങ്ങനെ മുങ്ങി താണ സമയത്ത് അവർക്ക് വേറെ ആശ്രയമില്ല. അപ്പൊ അവര് ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ ഭൂമിദേവിയോട് ആജ്ഞാപിച്ചു. അങ്ങനെ ഭഗവാന്റെ ആജ്ഞപ്രകാരം ഭൂമിദേവി ഒരു തോണിയുടെ രൂപമെടുത്ത് വന്നു. അങ്ങനെ പ്രാണരക്ഷാർത്ഥം സപ്തർഷികളും രാജാവും ആ തോണിയിൽ കയറി. പക്ഷെ വലിയ തിരമാലകളിൽ പെട്ട് ഈ തോണിയും ഇങ്ങനെ ആടി ഒലയാൻ തുടങ്ങിയപ്പോ ഇവരെല്ലാവരും ഭയന്ന് വിറയ്ക്കാൻ തുടങ്ങി. എന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. ആ സമയത്ത് ഭഗവാൻ തന്റെ മഹത്തായിട്ടുള്ള രൂപത്തിൽ അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഈ ശ്ലോകത്തിൽ അത്രയും മനസ്സിലാക്കാനുള്ളൂ. ഭഗവാനെ ശരണം പ്രാപിച്ച സപ്തർഷികൾക്കും രാജാവിനും ഒരാശ്രയമായിട്ട് ഭഗവാൻ ഭൂമിദേവിയോട് ആജ്ഞാപിച്ചു. അങ്ങനെ ഭൂമിദേവി ഒരു തോണിയുടെ രൂപമെടുത്ത്, ഒരു തോണിയുടെ വടിവെടുത്ത് അവരുടെ മുമ്പിൽ വരികയാണ്. അപ്പൊ പ്രാണരക്ഷാർത്ഥം അവരെല്ലാവരും ആ തോണിയിലേക്ക് കയറുന്നു. പക്ഷെ തിരമാലകളിൽപ്പെട്ട് ആ തോണിയും ആടി ഉലയാൻ തുടങ്ങിയപ്പോൾ ഇവര് ഭയന്ന് വിറയ്ക്കാൻ തുടങ്ങി എന്നാ പറയുന്നത്. അപ്പോൾ ഭഗവാൻ തന്നെ അവരുടെ മുമ്പില് തന്റെ മഹത്തായിട്ടുള്ള രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം ചൊല്ലാം.
ജഷാകൃതിം യോജനലക്ഷദീർഘാം ദദാനമുച്ചൈസ്തരതേജസം ത്വാം നിരീക്ഷ്യ തുഷ്ടാ മുനയസ്ത്വദുക്ത്യാ ത്വത്തുംഗശൃംഗേ തരണിം ബബന്ധു.
ഒന്നുകൂടി ചൊല്ലാം.
ജഷാകൃതിം യോജനലക്ഷദീർഘാം ദദാനമുച്ചൈസ്തരതേജസം ത്വാം നിരീക്ഷ്യ തുഷ്ടാ മുനയസ്ത്വദുക്ത്യാ ത്വത്തുംഗശൃംഗേ തരണിം ബബന്ധു.
ലക്ഷം യോജന നീളമുള്ളതും മത്സ്യാകൃതിയെ ധരിച്ചവനും വളരെ വളർന്ന് തേജസ്സോട് കൂടിയവനുമായിട്ടുള്ള അങ്ങയെ കണ്ടിട്ട് എന്നിവിടെ ഭട്ടതിരിപ്പാട് പറയുകയാണ്. അതായത് ആ അവരിങ്ങനെ തോണിയിലിരുന്ന് പേടിച്ച് വിറച്ച സമയത്ത് ഭഗവാൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അതെങ്ങനെയായിരുന്നു ആ രൂപം എന്നാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. ഉം ലക്ഷം യോജന നീളമുള്ളത്, അതായത് ആ മത്സ്യം അത്രയും വലുതായിട്ടാണ് വളർന്നു വന്നത്. ലക്ഷം യോജന നീളമുള്ളതും മത്സ്യാകൃതിയെ ധരിച്ചവനും വളരെ വളർന്ന തേജസ്സോട് കൂടിയവനുമായിട്ടുള്ള ഭഗവാനെ കണ്ടിട്ട് ആ മുനിമാർക്കും രാജാവിനുമൊക്കെ ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ ഭഗവാൻ ആ മുനിമാരോട് പറയുകയാണ്, ഈ വള്ളത്തെ, ഈ തോണിയെ ഭഗവാന്റെ കൊമ്പില് കെട്ടാൻ. ആ വള്ളത്തെ അങ്ങനെ ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് ആ വള്ളത്തെ ആ മത്സ്യത്തിന്റെ കൊമ്പില് ബന്ധിച്ചു വെക്കുകയാണ്. ആ തോണി ഇങ്ങനെ സമുദ്രത്തിൽ കിടന്ന് ആടി ഒലയായിരുന്നല്ലോ. അപ്പൊ ആ ഉലച്ചിൽ മാറ്റാനും ഇവരുടെ ഭയം മാറ്റാനുമായിട്ട് ഭഗവാൻ തന്നെ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ആ ലക്ഷം യോജന നീളമുള്ള ആ മത്സ്യരൂപം, വളരെ വളർന്ന തേജസ്സോട് കൂടിയിട്ടുള്ള ആ മത്സ്യരൂപത്തെ കണ്ടപ്പോ ഇവർക്കൊക്കെയും സന്തോഷമായി. അങ്ങനെ അവരോട് ഭഗവാൻ തന്നെ പറയുകയാണ് തന്റെ കൊമ്പില് ആ വള്ളത്തെ ബന്ധിക്കാൻ. അപ്പോൾ ഈ ശ്ലോകത്തിൽ പറയുന്നത് അങ്ങനെ ഭഗവാൻ പറഞ്ഞ പ്രകാരം മുനിമാരൊക്കെ ചേർന്ന് ആ വള്ളത്തെ മത്സ്യത്തിന്റെ കൊമ്പിൽ ബന്ധിച്ചുവല്ലോ, അവിടെ ഇങ്ങനെ കെട്ടിയല്ലോ എന്നുള്ളതാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ വിശദീകരിക്കുന്നത്. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം ചൊല്ലാം.
ആകൃഷ്ടനൗകോ മുനിമണ്ഡലായ പ്രദർശയൻ വിശ്വജഗദ്വിഭാഗാൻ സംസ്തൂയമാനോ നൃവരേണ തേന ജ്ഞാനം പരം ചോപദിശന്നചാരീ. ഒന്നുകൂടി ചൊല്ലാം. ആകൃഷ്ടനൗകോ മുനിമണ്ഡലായ പ്രദർശയൻ വിശ്വജഗദ്വിഭാഗാൻ സംസ്തൂയമാനോ നൃവരേണ തേന ജ്ഞാനം പരം ചോപദിശന്നചാരീ.
എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അങ്ങനെ ആ മത്സ്യത്തിന്റെ കൊമ്പിൽ ആ വെള്ളത്തെ ബന്ധിച്ചുവല്ലോ. അപ്പോ ഈ മഹർഷി സമൂഹത്തെ കൊണ്ട് ആ തോണിയും ഇങ്ങനെ വലിച്ച് സമുദ്രത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ് ഭഗവാൻ. ആ മഹർഷി സമൂഹത്തെയും കൂട്ടി രാജാവിനെയും കൂട്ടി ആ തോണിയിൽ ഇങ്ങനെ, ആ കൊമ്പിലാണല്ലോ കെട്ടിയിരിക്കുന്നത്, അപ്പൊ അങ്ങനെ വലിച്ചിങ്ങനെ സമുദ്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ മഹർഷി സമൂഹത്തിനായി പ്രപഞ്ചത്തിലെ വിവിധ ലോകങ്ങളെയൊക്കെയും തന്നെ ഭഗവാൻ അവർക്കൊക്കെ കാണിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ വലിച്ച് സഞ്ചരിക്കുന്ന സമയത്ത് ഈ പ്രപഞ്ചത്തിലുള്ള വിവിധ ലോകങ്ങളെയൊക്കെയും ഈ മഹർഷി സമൂഹത്തിനും ആ രാജാവിനും ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ രാജാവിനാൽ സ്തുതിക്കപ്പെട്ട ഭഗവാൻ, അപ്പൊ രാജാവ് ഇങ്ങനെ ഭഗവാനെ വളരെയധികം സ്തുതിച്ചു. ആ മത്സ്യാവതാരം എടുത്തിട്ടുള്ള, മത്സ്യരൂപം എടുത്തിട്ടുള്ള ഭഗവാനെ വളരെയധികം ആ രാജാവ് സ്തുതിച്ചു. അങ്ങനെ ആ രാജാവിനാൽ സ്തുതിക്കപ്പെട്ടവനായി ഈ പ്രപഞ്ചത്തിലെ അങ്ങേ അറ്റമുള്ള അറിവ് വരെയും ഉപദേശിച്ചുകൊണ്ട് സഞ്ചരിച്ചു എന്നാണ് പറയുന്നത്. അങ്ങേ അറ്റത്തെ അറിവും ആ തോണിയിലിരിക്കുന്നവർക്ക്, ആ മഹർഷി സമൂഹത്തിനും രാജാവിനും ഒക്കെ ഉപദേശിച്ചുകൊണ്ട് ആ മത്സ്യരൂപം എടുത്തിട്ട് എടുത്തിട്ടുള്ള മത്സ്യരൂപം എടുത്തിട്ടുള്ള ഭഗവാൻ സഞ്ചരിച്ചു എന്നാണ് പറയുന്നത്. അതായത് പരമാർത്ഥ ജ്ഞാനം എന്താണ് എന്നുള്ളത് ആ ഭഗവാനിൽ നിന്ന് തന്നെ അറിയുവാനുള്ള ഭാഗ്യം ആ മഹർഷികൾക്കും ഒപ്പം നമ്മുടെ സത്യവ്രത രാജാവിനും ഉണ്ടായി എന്ന് വേണം നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. അപ്പൊ എട്ടാമത്തെ ശ്ലോകത്തിൽ അത്രയേ ഉള്ളൂ മനസ്സിലാക്കാനായിട്ട്. ആ തന്റെ കൊമ്പിൽ ബന്ധിച്ചിട്ടുള്ള തോണിയും കൊണ്ട്
ഭഗവാൻ ഇങ്ങനെ ആ സമുദ്രത്തിലൂടെ സഞ്ചരിച്ചു. ആ സഞ്ചരിക്കുന്നതിനിടയിൽ അവർക്ക് അങ്ങേയറ്റത്തെ അറിവ് ഉപദേശിച്ചു കൊടുക്കുവാനും പരമാർത്ഥ ജ്ഞാനം ഉണ്ടാക്കി കൊടുക്കുവാനും ഒപ്പം ഈ പ്രപഞ്ചത്തിലെ വിവിധ ലോകങ്ങളെയൊക്കെയും അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമുക്കിനി ഒമ്പതാമത്തെ ശ്ലോകം ചൊല്ലാം.
കൽപ്പാവധൗ സപ്തമുനീൻ പുരോവത് പ്രസ്താപ്യ സത്യവ്രതഭൂമിപം തം വൈവസ്വതാഖ്യം മനുമാദധാന ക്രോധാദയഗ്രീവമഭിദ്രുതോ ഭൂ.
ഒന്നുകൂടി ചൊല്ലാം.
കൽപ്പാവധൗ സപ്തമുനീൻ പുരോവത് പ്രസ്താപ്യ സത്യവ്രതഭൂമിപം തം വൈവസ്വതാഖ്യം മനുമാദധാന ക്രോധാദയഗ്രീവമഭിദ്രുതോ ഭൂ.
ഒമ്പതാമത്തെ ശ്ലോകം തുടങ്ങുമ്പോൾ പറയുന്നത് പ്രളയം അവസാനിച്ചപ്പോൾ എന്നാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ പ്രളയം അവിടെ അവസാനിച്ചു. അപ്പോൾ ഭഗവാൻ ഈ സപ്തർഷികളെ പൂർവ്വകൽപ്പകാലത്തിൽ എന്ന പോലെ, അതായത് ഇതിനു മുമ്പുള്ള കൽപ്പകാലത്ത് എങ്ങനെയാണോ അതുപോലെ തന്നെ കൃത്യങ്ങൾ ചെയ്യുവാനായിട്ട് പറഞ്ഞയക്കുകയാണ്. പൂർവ്വകൽപ്പകാലത്തിൽ എന്ന പോലെ കൃത്യങ്ങൾ ചെയ്യുവാനായി ഈ സപ്തർഷികളെ ഭഗവാൻ പറഞ്ഞയക്കുകയാണ്. പിന്നീട് സത്യവ്രത രാജാവിനെ വൈവസ്വതൻ എന്നു പേരായ മനുവായി നിയമിക്കുന്നു. അതായത് ഇനി ഭാവിയിൽ ഭൂമിയിലെ സൃഷ്ടികർമ്മങ്ങൾ ചെയ്യുവാനുള്ള ഇതിനു വേണ്ടി, സൃഷ്ടികർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി വൈവസ്വതൻ എന്നുള്ള എന്നു പേരുള്ള മനുവായി ആ സത്യവ്രത രാജാവിനെ നിയമിക്കുകയും പിന്നീട് തുടർന്ന് കോപം കൊണ്ട് ഹയഗ്രീവൻ എന്ന അസുരനെ പിന്തുടരുന്നവനുമായി ഭവിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഈ മത്സ്യാവതാരം എടുത്തതിന് പിറകിലുള്ള കാര്യം തന്നെ ആ ഹയഗ്രീവൻ എന്ന മഹാസുരൻ ഉറങ്ങാൻ തുടങ്ങുന്ന ബ്രഹ്മാവിന്റെ മുഖത്തു നിന്നും വേദങ്ങൾ മോഷ്ടിച്ചത് കൊണ്ടാണ് അല്ലെ? ആ വേദങ്ങൾ വീണ്ടെടുക്കുവാനായിട്ടാണ് മത്സ്യാവതാരം ഭഗവാൻ എടുക്കുന്നത്. അപ്പോൾ ആ പ്രളയമൊക്കെ അങ്ങ് അവസാനിച്ചപ്പോൾ പൂർവ്വകൽപ്പകാലത്തിൽ എന്ന പോലെ തന്നെ കൃത്യങ്ങൾ ചെയ്യുവാനായി ആ സപ്തർഷികളെ പറഞ്ഞയച്ചു. സത്യവ്രത രാജാവിനെ വൈവസ്വതൻ എന്ന പേരുള്ള മനുവായി നിയമിച്ചു. പിന്നീട് ഹയഗ്രീവൻ എന്ന അസുരനെ കോപം കൊണ്ട്, വളരെ കോപത്തില് ഹയഗ്രീവൻ എന്ന അസുരനെ പിന്തുടരാനും ഭഗവാൻ പോയി. അതായത് പിന്നീട് ആ അസുരനെ പിന്തുടർന്ന് ഭഗവാൻ പോയി എന്നുള്ളതാണ് പറയുന്നത്. ഇനി നമുക്ക് പത്താമത്തെ ശ്ലോകം ചൊല്ലാം.
സ്വത്തുംഗശൃംഗക്ഷതവക്ഷസം തം നിപാത്യ ദൈത്യം നിഗമാൻ ഗൃഹീത്വാ വിരിഞ്ചയേ പ്രീതഹൃദേ ദദാന പ്രഭഞ്ജനാഗാരപതേ പ്രഭായ.
ഒന്നുകൂടി ചൊല്ലാം.
സ്വത്തുംഗശൃംഗക്ഷതവക്ഷസം തം നിപാത്യ ദൈത്യം നിഗമാൻ ഗൃഹീത്വാ വിരിഞ്ചയേ പ്രീതഹൃദേ ദദാന പ്രഭഞ്ജനാഗാരപതേ പ്രഭായ.
അപ്പോൾ പത്താമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, അല്ലയോ ഗുരുവായൂരപ്പ, ഹയഗ്രീവൻ എന്ന മഹാസുരനെ പിന്തുടർന്ന് ചെന്നു ഭഗവാൻ. അങ്ങനെ ആ അസുരനെ തന്റെ കൊമ്പ് കൊണ്ട് മാറ് പിളർന്നാണ് മത്സ്യാവതാരം വധിക്കുന്നത്. അങ്ങനെ ആ ഹയഗ്രീവൻ എന്ന മഹാസുരനെ തന്റെ കൊമ്പ് കൊണ്ട് മാറ് പിളർന്ന് വധിച്ച് വേദങ്ങളെ വീണ്ടെടുത്ത ശേഷം തന്മൂലം സന്തോഷചിത്തനായി തീർന്ന ബ്രഹ്മദേവൻ. അതായത് അങ്ങനെ ഭഗവാൻ ഹയഗ്രീവനെ വധിക്കുന്ന സമയത്ത് സന്തോഷമുണ്ടായത് ആർക്കാണ്? ബ്രഹ്മദേവനാണ്. കാരണം ബ്രഹ്മദേവന്റെ അടുത്ത് നിന്നാണ് വേദങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയത് അല്ലെ? അപ്പോൾ തന്മൂലം സന്തോഷചിത്തനായി തീർന്ന ബ്രഹ്മദേവന് ആ വേദങ്ങൾ ദാനം ദാനം ചെയ്യുകയും ചെയ്ത ഭഗവാനെ, ആ ബ്രഹ്മദേവന് ഗുരുവായൂരപ്പൻ ദാനം ചെയ്തു, മത്സ്യാവതാരം എടുത്ത ഭഗവാൻ ദാനം ചെയ്തു വേദങ്ങള്. അങ്ങനെ ദാനം ചെയ്ത ഭഗവാനെ അങ്ങ് എന്നെയും രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് മുപ്പത്തിരണ്ടാമത്തെ ദശകത്തിലെ അവസാന ശ്ലോകവും മുപ്പത്തിരണ്ടാമത്തെ ദശകവും ഇവിടെ അവസാനിപ്പിക്കുന്നത്. അപ്പോ ആ ശ്ലോകത്തിൽ ഇത്രയും മനസ്സിലാക്കാനുള്ളൂ. ഹയഗ്രീവൻ എന്നുള്ള അസുരനെ ഭഗവാൻ തന്റെ കൊമ്പ് കൊണ്ട് മാറ് പിളർന്ന് കൊന്ന് വേദങ്ങൾ വീണ്ടെടുത്ത് അത് ബ്രഹ്മദേവന് ദാനം ചെയ്തു. അത്രയേ ഉള്ളൂ അതിനെ മനസ്സിലാക്കാൻ. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയ അഞ്ച് ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം. ധരാം ത്വദാദേശകരീമവാപ്ത നൗരൂപിണീമാരുരുഹുസ്തദാ തേ തത്കമ്പകമ്പ്രേഷു ച തേഷു ഭൂയസ്ത്വമംബുദേരാവിരഭൂർമഹീയാൻ. ജഷാകൃതിം യോചനലക്ഷ്യദീർഘാം ദദാനമുച്ചൈസ്തരതേജസം ത്വാം നിരീക്ഷ്യ തുഷ്ടാ മുനയസ്ത്വദുക്ത്യാ ത്വത്തുംഗശൃംഗേ തരണിം ബബന്ധു. ആകൃഷ്ടനൗകോ മുനിമണ്ഡലായ പ്രദർശയൻ വിശ്വജഗദ്വിഭാഗാൻ സംസ്തൂയമാനോ നൃവരേണ തേന ജ്ഞാനം പരം ചോപദിശന്നചാരീ. കൽപാവധൗ സപ്തമുനീൻ പുരോവത് പ്രസ്താപ്യ സത്യവ്രതഭൂമിപം തം വൈവസ്വതാഖ്യം മനുമാദദാന ക്രോധാദയഗ്രീവമഭിദ്രുതോ ഭൂ. സ്വത്തുംഗശൃംഗക്ഷതവക്ഷസം തം നിപാത്യ ദൈത്യം നിഗമാൻ ഗൃഹീത്വാ വിരിഞ്ചയേ പ്രീതഹൃദേ ദധാന പ്രഭഞ്ജനാഗാരപതേ പ്രഭായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അങ്ങനെ നമ്മൾ മുപ്പത്തിരണ്ടാമത്തെ ദശകം ഇവിടെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. മുപ്പത്തിരണ്ടാമത്തെ ദശകത്തിന്റെ പാരായണം മാത്രമായിട്ടുള്ള വീഡിയോയും ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. ഇനി വരുന്നത് മുപ്പത്തി മൂന്നാമത്തെ ദശകം അംബരീഷ ചരിതമാണ് മുപ്പത്തി മൂന്നാമത്തെ ദശകം. പിന്നെ മുപ്പത്തി നാലാമത്തെ ദശകത്തില് രാമായണ കഥ തുടങ്ങുകയാണ്. രാമായണ കഥ, ആ രാമായണ കഥ മുഴുവനും രണ്ട് ദശകങ്ങളായിട്ട് ഭട്ടതിരിപ്പാട് പൂർത്തിയാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു ശ്ലോകം പറയുമ്പോൾ തന്നെ അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. മുപ്പത്തി നാലും മുപ്പത്തി അഞ്ചും രാമായണ കഥ തന്നെയാണ്. പിന്നെ മുപ്പത്തി ആറാമത്തെ ദശകത്തിലെ പരശുരാമ ചരിതം വരും. പരശുരാമ ചരിതം കഴിഞ്ഞാൽ മുപ്പത്തി ഏഴാമത്തെ ദശകം തൊട്ട് കൃഷ്ണാവതാരത്തിന്റെ കാര്യങ്ങളാണ് പിന്നെ പോകുന്നത്. മുപ്പത്തി എട്ടാമത്തെ ദശകം കൃഷ്ണാവതാരം. പിന്നെ അങ്ങോട്ട് ഭഗവാന്റെ ഭഗവാൻ ഈ ഭൂമിയിൽ അവതരിച്ച് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പല രസകരമായിട്ടുള്ള കാര്യങ്ങളും യശോദാമയും കണ്ണനുമായിട്ടുള്ള കുറുമ്പുകളും അങ്ങനെ പല കാര്യങ്ങളുമായിട്ട് പോവും പിന്നീടുള്ള കുറച്ച് ദശകങ്ങൾ. അത് ആ വീഡിയോസൊക്കെ എടുക്കാനും അത് ചൊല്ലാനും നിങ്ങളുമായിട്ടൊക്കെ പങ്കുവെക്കാനും ഇപ്പൊ തന്നെ എനിക്ക് കൊതി തോന്നുകയാണ്. പക്ഷെ അതിനു മുമ്പ് നമുക്ക് രാമായണ കഥ കഴി രാമായണ കഥയും നല്ല രസമായിരിക്കും. ഒരു ശ്ലോകത്തിൽ തന്നെ കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവും. അതായത് ആ രാമായണ കഥ മുഴുവനും രണ്ട് ദശകങ്ങളായിട്ടാണ് ആ ഈ ഭട്ടതിരിപ്പാട് ഈ രണ്ട് ദശകങ്ങളായിട്ടാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. നമ്മുടെ നാരായണീയം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഭാഗവതത്തിന്റെ ഒരു ചുരുക്കിയ സമ്മറി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് നാരായണീയം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ചുരു ഭാഗവതത്തിന്റെ ചുരുക്കമാണ്. അപ്പൊ അതില് ഒരു രണ്ട് ദശകത്തില് വീണ്ടും നമ്മുടെ രാമായണ കഥ മുഴുവനും രണ്ട് ദശകം കൊണ്ട് ചുരുക്കി എഴുതിയിരിക്കുകയാണ് ഭട്ടതിരിപ്പാട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ കുറെ പറയാനുണ്ടാവും. വലിയ വലിയ ശ്ലോകങ്ങളാണ് അത്. നമ്മൾ ഒന്നാമത്തെ രണ്ടാമത്തെ ഒക്കെ ദശകങ്ങൾ ചൊല്ലിയതുപോലെ അല്പം വലിയ ശ്ലോകങ്ങളായിരിക്കും അത്. അംബരീഷ ചരിതം അത്യാവശ്യം വലിയ ബുദ്ധിമുട്ടില്ലാതെ പോവും. മറ്റത് രണ്ടും ബുദ്ധിമുട്ടെന്നുള്ളതല്ല, ഇത്തിരി വലിയ ശ്ലോകങ്ങളാണ്, അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനും ഉണ്ടാവും. അപ്പൊ കൃഷ്ണാവതാരവും അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ ഇപ്പോഴേ എനിക്ക് ആകാംക്ഷ തോന്നുകയാണ് വിവരിച്ചു തരാൻ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, അതൊക്കെ ഭംഗിയായിട്ട് ചൊല്ലാനും അതിനെ കുറിച്ച് വിവരിക്കാനും ഒക്കെ. എൻ്റെ പരിമിതമായിട്ടുള്ള അറിവ് വെച്ചാണ് ഞാൻ വിവരിക്കുന്നത് കേട്ടോ. അപ്പം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്കും പറഞ്ഞ് തിരുത്തി തരാം. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പോൾ തുടർന്നും എല്ലാവരും ഇതുപോലെ തന്നെ വീഡിയോസ് ഒക്കെ കാണണം. ഈ വീഡിയോസ് ഒക്കെ ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. എന്തെങ്കിലും മാറ്റങ്ങളോ അല്ലെങ്കിൽ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഞാൻ പറ്റുന്ന കമന്റുകൾക്കൊക്കെ മറുപടി കൊടുക്കാറുണ്ട്. അതായത് സംശയങ്ങളായിട്ട് ചോദിക്കുന്നതിന് കേട്ടോ. ഒന്നുകിൽ അതിൽ നേരിട്ട് കമന്റിൽ മറുപടി ടൈപ്പ് ചെയ്ത് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ വീഡിയോസ് ഇടുമ്പോൾ അതിൽ പറയാൻ ശ്രമിക്കാറുണ്ട്.
അപ്പം അങ്ങനെ എന്തെങ്കിലും എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും ഒരു കമന്റ് ചെയ്ത് എന്നെ അറിയിക്കണമെന്ന് ഞാൻ പറയുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് മുപ്പത്തിമൂന്നാമത്തെ ദശകം അംബരീഷ ചരിതവുമായിട്ട് വരാം. അതുവരെ ഹരി ഓം.